എന്ന് വേണ്ട മുഴുവൻ സാംസ്കാരിക സംഘടനകളും ഇന്നേ വരെ കേരളം ഇങ്ങനെ ഒരു സമരം കണ്ടിട്ടില്ല എന്ന് ദൃഢനിശ്ചയത്തോടു കൂടി അത്യധികം അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സമരം നടക്കുമ്പോഴൊക്കെ കാണാം ഒരു കല്ലേറ്, ഈ പോലീസിന്റെ കണ്ണീർവാതക പ്രയോഗങ്ങള്, അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിന്റെ ബാരിക്കേഡുകൾ തകർക്കുക, ഇതൊക്കെ ഞങ്ങൾ ഈ കഴിഞ്ഞ 46 ദിവസവും ഇത്ര സമാധാനപരമായി സമരം ചെയ്യാൻ കാരണം ഞങ്ങളുടെ നേതൃത്വം തന്നെയാണെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാം. കാരണം ഇവിടെ സമരത്തിന് വരുമ്പോൾ ഞങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയായി ഉപരോധം നടത്തി, നിയമസഭാ മാർച്ച് നടത്തി ഞങ്ങളെ ഇവിടെ ഭരണകക്ഷികളുടെ നേതാക്കന്മാരെല്ലാം എപ്പോഴും അപമാനിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഞങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ഇവിടെയൊക്കെ നിങ്ങളെ പോലെയുള്ള, അതായത് കേരളത്തിലെ വിവിധ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളെ വന്ന് ആ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടിത്തരികയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ നല്ല മനുഷ്യഗണത്തിൽപ്പെട്ടവരാണ്, മൃഗങ്ങളുടെ ഗണത്തിൽപ്പെട്ടവരല്ല എന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണ്. കണ്ണും കാതുമുള്ളവർ, ഹൃദയമുള്ളവർ ഈ രാജ്യത്തുണ്ട് എന്ന് നിങ്ങളെപ്പോലെയുള്ളവരുടെ അഭിസംബോധനകളും നിങ്ങളെപ്പോലെയുള്ളവരുടെ അനുധാവനങ്ങളും നിങ്ങളെപ്പോലെയുള്ളവരുടെ ഐക്യദാർഢ്യം കേൾക്കുമ്പോൾ കാണുമ്പോൾ ഞങ്ങൾ അമ്മമാര് കുറെ കൂടി ചെറുപ്പമായി പോവുകയാണോ എന്ന് ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. ഈ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനെ ധീരമായി പോരാടിക്കൊണ്ടിരിക്കുന്ന മുൻനിരയിൽ നിൽക്കുന്ന ധീര വനിതയാണ് ഞങ്ങളുടെ എല്ലാം എല്ലാമായ മിനി അവറുകൾ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ആ കുട്ടിയോട്, എൻ്റെ പ്രായത്തിന് ഒരുപാട് ഇളയതാ, എനിക്ക് അസൂയ തോന്നാറുണ്ട്. വരുന്നവരെല്ലാം മിനിയെ തേടി വരുന്നവരാണ്. മിനിയെയാണ് ഈ രാഷ്ട്രീയം ഭയക്കുന്നത്. മിനിയെ ഏതെല്ലാം തരത്തിൽ അപമാനിക്കാമോ അങ്ങനെയെല്ലാം അപമാനിച്ചിട്ടും ആ യുവതിക്ക് എന്തെങ്കിലും ഒരു ഭാവവ്യത്യാസമുണ്ടോ എന്ന് ആ മുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ കൊണ്ടുവന്ന ഈ പൊന്നാട തീർത്തും അണിയിക്കാൻ യോഗ്യതയുള്ള ഒരാളെയാണ് ഞാൻ വിളിക്കുന്നത്. ശ്രീമതി എസ് മിനി അവരുകളെ വളരെ വിനയപൂർവ്വം കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന് വേണ്ടി ഞാൻ സാദരം ക്ഷണിക്കുന്നു. പൊന്നാട മേടിച്ചാൽ പോരല്ലോ, ഒന്ന് കേൾക്കാം തീപ്പൊരി.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും കൂടിയാണ് ശ്രീമതി പി റോസമ്മ. വർക്കലയ്ക്കടുത്തുള്ള മണമ്പൂർ എന്ന PHSCയിലെ ആശാ വർക്കറാണ്. ഈ കഴിഞ്ഞ 46 ദിവസമായി ഇവിടെ നിരവധി നേതാക്കൾ ഈ സമരഭൂമിയിലുണ്ട്. അതിലൊരു നേതാവ് കൂടിയാണ് ശ്രീമതി റോസമ്മ. ഞാൻ രാവിലെ പറയുമായിരുന്നു, കഴിഞ്ഞ ദിവസം ഇന്നലെ 7 ദിവസം നിരാഹാരം അനുഷ്ഠിച്ച് ഇവിടുന്ന് നീക്കം ചെയ്ത ശ്രീമതി MA Bindu ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ MA Bindu ഇവിടെ നിരാഹാരം അനുഷ്ഠിക്കുന്നുവെന്ന് കേട്ടപ്പോൾ പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ചോദിച്ചു, ഇനിയിപ്പോൾ ആര് സമരം നയിക്കുമെന്ന് ചോദിച്ചു. പക്ഷേ 7 ദിവസവും ഇവിടെ ഒരു കുറവുണ്ടായില്ല. 7 അല്ല, ഇനി 700 ദിവസം സമരം നയിക്കാനും ഈ കേരളത്തിലെ ആശാവർക്കർമാർ നേതാക്കളായി മാറിക്കഴിഞ്ഞു. അതാണ് ഈ സമരത്തിൻ്റെ പ്രത്യേകത. നിങ്ങൾ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ കേരളത്തിലെ 26,000-ത്തിലോളം അധികം വരുന്ന ആശാവർക്കർമാരും വളരെ കരളുറപ്പോടെ നെഞ്ചുറപ്പോടെ നിന്ന് അവകാശങ്ങൾ ചോദിക്കാൻ പ്രാപ്തരായ ഒരു സമരം കൂടിയാണ്. അതൊരു വലിയ നേട്ടമാണ്. ഓണറേറിയം 7,000 രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കുക എന്ന ഞങ്ങളുടെ ഡിമാൻഡിനോടൊപ്പം തന്നെ അതിന് മുന്നേ തന്നെ അത് വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പല നേട്ടങ്ങൾ ഞങ്ങൾ നേടിക്കഴിഞ്ഞു. 4-ഉം 5-ഉം മാസം കൂടുമ്പോഴായിരുന്നു ഓണറേറിയം കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു മാസത്തെ കുടിശ്ശികയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഈ സമരമുഖത്ത് വന്നതിന് ശേഷം ആദ്യമായി 3 മാസത്തെ കുടിശ്ശികയും നേടാൻ സാധിച്ചു. ഓണറേറിയത്തിൻ്റെ മാനദണ്ഡം എടുത്തു കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇൻസെൻറ്റീവിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾ വെച്ച കാര്യങ്ങൾ ന്യായമാണെന്ന് തിരിച്ചറിയാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇതര സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ അവർ ചോദിക്കാതെ അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇന്നലെ കണ്ടു, പോണ്ടിച്ചേരിയിൽ 10,000 രൂപയായിരുന്നു ഓണറേറിയം, 18,000 രൂപയാക്കി കൊടുക്കാൻ അവിടെ നിർബന്ധിതമായി അവർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആശാവർക്കർമാർ ഇറങ്ങി സമരം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർക്ക് കൊടുക്കേണ്ടതാണ് എന്നൊരു ബോധ്യപ്പെടൽ ഗവൺമെൻറ്റുകൾക്കുണ്ടാകുകയാണ്. കേരളത്തിലെ മാഹിയിലെ ആളുകൾക്കും അത് കിട്ടും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെയുണ്ട്. ഹരിയാനയിൽ അവർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ചു. ഇങ്ങനെ ഓരോ സംസ്ഥാനവും ആശാവർക്കർമാരുടെയും അംഗൻവാടി തൊഴിലാളികളുടെയും പാചകവാത തൊഴിലാളികളുടെ പാചക രംഗത്തെ തൊഴിലാളികളുടെയൊക്കെ അവരുടെ ഓണറേറിയം, ഇൻസെൻറ്റീവും അവരുടെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കാൻ നിർബന്ധിതമാകും. മാത്രമല്ല, 46 ദിവസം സ്ത്രീകളൊരു സമരം ചെയ്യുക എങ്ങനെയെന്നുള്ളത് ഒരു ചരിത്ര സംഭവമായി മാറുക. വീടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ അതിനുവേണ്ടി മാറ്റിവെക്കപ്പെട്ട ജീവിതങ്ങളാണ് സ്ത്രീകൾ. പക്ഷേ അത് സാധ്യമാകുന്നത് ആശാ വർക്കർമാർക്ക് രാപ്പകലില്ലാതെ പണിയെടുത്ത് ശീലമുണ്ട്, പട്ടിണി കിടന്ന് ശീലമുണ്ട്. ഞങ്ങളുടെ ഒരു ആശാ വർക്കർ ആദ്യം നിരാഹാരം അനുഷ്ഠിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇതിനു മുമ്പ് നിരാഹാരം കിടന്നിട്ടുണ്ടോ? ആശ പറഞ്ഞു, നിരാഹാരം കിടന്നിട്ടില്ല, പക്ഷെ പട്ടിണി കിടന്ന് ശീലമുണ്ട്. അപ്പോൾ പട്ടിണി കിടന്ന് ശീലമുള്ള ആളുകൾ കുന്നും മലയും താണ്ടി പ്രളയത്തും മഴയത്തും കോവിഡ് സമയത്തും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്ക് ഞങ്ങൾക്ക് ഈ തെരുവിൽ കിടക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ രാത്രി ഈ തെരുവിലാണ് കിടക്കുന്നത്. ഈ 7 ദിവസം കൊണ്ടാണ് ഈ 3 കട്ടിൽ ഇവിടെ നിരാഹാരക്കാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അതല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഇപ്പോഴും താഴെ തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ തെരുവിൽ കിടന്നുറങ്ങുന്നതിന്, തെരുവിൽ നിന്ന് സമരം ചെയ്യുന്നതിന്, ഈ പൊരിവെയിൽ 46 ദിവസമായി കൊള്ളുന്നതിന്, ഇതിനിടയ്ക്ക് വന്ന പെരുമഴകൾ കൊള്ളുന്നതിനൊന്നും ഞങ്ങളെ പിന്നോട്ട് നയിക്കാൻ പറ്റില്ല. കാരണം അത്രയും കരുത്തുള്ള ആളുകളായി ആശാ വർക്കർമാർക്കും സ്ത്രീകൾ മാറിക്കഴിഞ്ഞു. ഞങ്ങൾ കാണുന്നത് കുടുംബത്തിനകത്തും മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീകൾ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിവിടെ ധാരാളം പുരുഷന്മാർ വന്നിട്ട് സംസാരിച്ചിട്ട് പറയും, എനിക്ക് ഫോട്ടോ എടുക്കണം, വീട്ടിൽ ചെല്ലുമ്പോൾ ശ്രീമതി ചോദിക്കും, നിങ്ങൾ ആ സമരപ്പന്തലിൽ പോയില്ലായിരുന്നു എന്ന് ചോദിക്കും, അത് കാണിക്കാൻ എനിക്കൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരിക്കണം സർക്കാർ ഇപ്പോൾ ആക്ഷേപിക്കുന്ന ഒരു സെൽഫി പോയിന്റാണ്. അങ്ങനെ കേരളത്തിലൊരു സമരമുഖം സെൽഫി പോയിന്റ് ആയിരിക്കുകയാണ്. ഞങ്ങളാരും സെലിബ്രിറ്റികളല്ല.